ആളുകൾ വന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. അപ്പോഴാണ് ഇവന്റെ ഏറ്റവും നല്ല കൂട്ടുകാര്, ഇവന്റെ പാർട്ട്ണർമാര്, ഇവന്റെ ഏറ്റവും നല്ല ബെസ്റ്റ് ഫ്രണ്ട്സുകൾ ഇവന്റെ വീട്ടിലേക്ക് വരുന്നത്. അവര് പറയണത്, അബൂബക്കറെ നമുക്ക് ഭക്ഷണം കഴിക്കണ്ടേ? നിങ്ങൾ കഴിക്കൂ, ഞാൻ പിന്നെ കഴിച്ചോളാം. അത് വേണ്ട, നമുക്ക് ഒന്നിച്ച് കഴിക്കാം. വീട്ടിന്റെ ഉള്ളിൽ തന്നെ അതിഥികൾക്കുള്ള സൗകര്യമൊരുക്കിയ സ്ഥലത്ത് വീട്ടിന്റെ ഉള്ളിൽ തന്നെ അവർക്ക് ഭക്ഷണം ഒരുങ്ങുകയാണ്. ഇവന്റെ ഏറ്റവും നല്ല ചങ്ങാതിമാരുടെ കൂട്ടത്തിലിരുന്നിട്ട് ഇവൻ ഭക്ഷണം കഴിക്കാൻ കൈ കഴുകിയിരുന്നതാണ്. ഒരു പിടി ഭക്ഷണം വാരി വായിലേക്ക് വെക്കാൻ നോക്കുമ്പോൾ നെഞ്ചിന്റെ ഭാഗത്ത്, ഹൃദയത്തിന്റെ ഭാഗത്തൊരു പിടുത്തമാണ്. സുബ്ഹാന ജല്ല ജലാലു. എടുത്ത ഭക്ഷണം പാത്രത്തിൽ വീഴുകയാണ്. ഇയാളെ നെറ്റി ഭക്ഷണപാത്രത്തിൽ കുത്തുകയാണ്. ചുറ്റുഭാഗത്തുള്ളവർ ചാടി എഴുന്നേറ്റ് താങ്ങിപ്പിടിക്കുകയാണ്. പെട്ടെന്നെടുത്ത് ആശുപത്രിയിൽ കൊണ്ടുപോവുകയാണ്. ഡോക്ടറുടെ മുമ്പിൽ കിടത്തുകയാണ്. ഡോക്ടർ പറയുന്നത് വളരെ പ്രയാസകരമാണ്, രക്ഷപ്പെടുത്താൻ പറ്റൂന്ന് തോന്നുന്നില്ല. സുബ്ഹാനല്ലാഹ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഫോണിങ്ങനെ പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു പത്ത് മിനിറ്റും കഴിഞ്ഞിട്ട് ഡോക്ടർ പറയുന്ന, അബൂബക്കർ പോയി കേട്ടോ. നമ്മൾ ഡോക്ടറുടെ റൂം തുറന്നു നോക്കുമ്പോ നമ്മൾ കൊണ്ടുവന്ന കിടത്ത നല്ല ഹൈറ്റും വെയിറ്റുള്ള ചങ്ങാതി, ഇയാള് ഡോക്ടറുടെ മുമ്പ് തന്നെ കിടക്കുന്നു. ഡോക്ടർ പറഞ്ഞു ഇയാള് പോയി. അത്ഭുതമല്ലേ? സുബ്ഹാന ജല്ല ജലാലു. അയാളല്ലേ കൊണ്ടുവന്ന് കിടത്തിയത്, ഇയാളെവിടെ പോകാനാ? ഡോക്ടർ പറയണ അബൂബക്കർ പോയി എന്നാണ്. ഞാൻ ചോദിക്കുന്നത്, ആർക്കാണ് പേര് വെച്ചത്? ഈ മനുഷ്യനല്ലേ കിടക്കുന്നത്? ഇവനിങ്ങനെ മരിച്ചു മരിച്ചു എന്ന വാർത്ത അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജ് ഇങ്ങനെ കൈമാറുമ്പോൾ മറുതലക്കൽ ഫോൺ പിടിച്ച ആള് അയാളോട് പറയുന്ന, അബൂബക്കർ പോയി, അബൂബക്കർ മരിച്ചുപോയി. ഉടനെ മറുതലക്കൽ നിന്ന് സംസാരം ചോദ്യം വരുന്നു, മയ്യത്ത് എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്? തറവാട്ട് വീട്ടിലേക്കാണോ കൊണ്ടുപോകുന്നത്? പുതിയ വീട്ടിലേക്കാണോ മയ്യത്ത് കൊണ്ടുപോകുന്നത്? ഇയാൾ മരിച്ചു എന്ന് പറയുമ്പോഴേക്ക് അയാളെ പേര് പോയി. ഇനി അബൂബക്കറിനെ എങ്ങോട്ട് കൊണ്ടുവന്നു എന്നുള്ള ചോദ്യമില്ല. സുബ്ഹാന ജല്ല ജലാലു. പള്ളിക്കാട്ടിൽ ഖബർ കുഴിക്കാനുള്ള ആളുകൾ വന്നു. അവര് പറയുന്ന അബൂബക്കറിന്റെ അളവെടുത്തിട്ട് വരൂ എന്നല്ല പറയുന്നത്, അബൂബക്കറിന്റെ അളവെടുക്കുക എന്ന് പറയുന്നില്ല, മയ്യത്തിന്റെ അളവ് പിടിക്കുക എന്നാ പറയുന്നത്. പോകണ്ട വാഹനത്തിന്റെ പേര് മയ്യത്ത് കട്ടില് എന്നാണ്, മയ്യത്തിനാവശ്യമുള്ള ടെന്റ് എന്നാണ് കുളിപ്പിക്കുന്ന ടെന്റിന്റെ പേര്. അബൂബക്കറിനെ കുളിപ്പിക്കുന്ന സ്ഥലം എന്ന് പറയൂല, മയ്യത്ത് കുളിപ്പിക്കാൻ ഒരുക്കിയ സ്ഥലമെന്നാ പറയുക. ഒരു ദിവസം പേര് പോയ പോക്ക് കണ്ടു. പണ്ട് പേര് വെക്കുമ്പോൾ ഉണ്ടായ അവയവങ്ങൾ മുഴുവനും വളർന്നു വലുതായി എന്നല്ലാതെ അവയവത്തിനൊരു മാറ്റവും ഒരു ചുരുക്കവും വന്നിട്ടില്ല. അതിനേക്കാൾ അത്ഭുതം കേൾക്കണോ? അപ്പുറത്ത് കയ്യും കാലില്ലാതെ കിടക്കണ ഒരു